ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മധുര പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പൊ കായ്പോളയാണ്, നമ്മൾ ബനാന കേക്ക് ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനല്ല കേട്ടോ, എൻ്റെ മാമിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പൊ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ബനാന കേക്ക്, കായ്പോള എന്ന് പറയുന്നത്. അപ്പോൾ പലതരത്തിലും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഞാൻ കുറച്ച് എളുപ്പത്തിലുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു കായ്പോള ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പലതരത്തിലും പല രീതിയിലൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. അപ്പൊ ഇവിടെ ഞങ്ങൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളിത് അതിന് വേണ്ടിയിട്ടുള്ള പഴത നേന്ത്രപ്പഴമാണ് നമ്മൾക്ക് എടുത്തിട്ടുള്ളത്. നാല് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൽ ഒരെണ്ണം ചെറുതാണ്, മൂന്നെണ്ണം കുറച്ച് വലുതുമാണ് കേട്ടോ. അങ്ങനെ ഒരു നാലെണ്ണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി ആക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ, കൂടുതൽ ആളുള്ളതിന്റെ പേരിൽ. അപ്പൊ നിങ്ങൾക്ക് ഇത്രത്തോളം പഴം വേണം, ഇത്രയും മുട്ട വേണം എന്നൊന്നും ഇല്ല കേട്ടോ. നമുക്ക് അളവുകളൊക്കെ ഒന്ന് കുറച്ചിട്ട് ഉണ്ടാക്കിയാലും മതി. അപ്പൊ ഇത് കുറച്ച് കട്ടിക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്, ഒരു കുറച്ച് ഹൈറ്റിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് രണ്ട് ലെയർ ആക്കിയിട്ട് ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും, ആ രീതിക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഈ പഴത്തിനൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഇതൊക്കെ ഒന്ന് തൊലി കളയട്ടെ. അപ്പൊ അതിനുശേഷം നമുക്ക് ഈ ഒരു പഴം നാല് ഭാഗമാക്കിയിട്ട് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പൊ അത് ഇതുപോലെ നടുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഒന്നും കൂടെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ നാല് പീസാട്ടോ ആക്കുന്ന ഒരു പഴം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ചിലവർ ചില രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ചിലർ ഇതുപോലെ രണ്ട് ഭാഗം മാത്രം ആക്കിയിട്ട് കട്ട് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ചെയ്യാറ്, മാമി ഇങ്ങനെ ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് എളുപ്പത്തിലാണല്ലോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പൊ അതാ പഴക്കൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പൊ നമുക്ക് ഒത്തിരി കനം കുറഞ്ഞിട്ട് ചെയ്യരുത്, ഇതാ ഈ ഒരു കനത്തിൽ വേണം ചെയ്തെടുക്കാൻ കേട്ടോ. വല്ലാണ്ട് കനം കുറച്ചിട്ട് ചെയ്യണ്ട. അപ്പൊ ഞാൻ ബാക്കി കട്ട് ചെയ്യട്ടെ കേട്ടോ. പഴം മുഴുവനും കട്ട് ചെയ്തതിന് ശേഷം കാണിക്കുക. കണ്ടല്ലോ, ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതിന്റെ കനം ഇതാ എത്രത്തോളം കട്ടിയിലാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. കണ്ട, ഈ ഒരു കട്ടിക്കാണ് കേട്ടോ പഴം വേണ്ടത്. ഇനി നമുക്കിത് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിതൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യോ ഓയിലോ, നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം, ഏത് ഓയിലാണോ ഇഷ്ടം വെച്ചാൽ അത് എടുക്കുക. അതെടുത്തതിൻ്റെ വെളിച്ചെണ്ണയാണ് ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു പഴം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കുന്ന സമയത്ത് പഴം ഉടഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. പഴം വല്ലാതെ ഉടഞ്ഞു പോവാതെ വേണം നമുക്ക് വാട്ടിയെടുക്കാൻ. പിന്നെ ഒത്തിരി പഴുത്ത് കുഴഞ്ഞ പഴം ഉണ്ടല്ലോ, അതെടുക്കരുത്. അതെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് കഴിക്കുമ്പോൾ ആ ഒരു പഴം കഷ്ണം കഴിക്കാൻ വേണ്ടി കിട്ടൂല കേട്ടോ. ഇതുപോലെ ഈ ഒരു പാകത്തിലുള്ള പഴം വേണം എടുക്കാനായിട്ട്. അപ്പൊ ഇനി നമുക്കിത് ഈ ഒരു നെയ്യിലിട്ടിട്ട്, ഈ ഒരു എണ്ണയിലിട്ടിട്ട് നമുക്ക് ഒന്ന് വാട്ടിയെടുക്കാം. അപ്പൊ നെയ്യിലാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി.
അപ്പോൾ മാമിയുടെ പഴം വാട്ടുന്നുണ്ട്. അപ്പോൾ ആ സമയം നമുക്ക് മുട്ടയൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പത്ത് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പത്ത് മുട്ട വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിലിതാ നമുക്ക് മുട്ടയൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു മുട്ടയും അതുപോലെ നമ്മൾ പഞ്ചസാര ചേർക്കുമല്ലോ, അപ്പോൾ അതും എല്ലാം കൂടിയിട്ട് മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. അതല്ലെങ്കിൽ വല്ല ഫോർക്ക് എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ടാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. അതാണ് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞത് കേട്ടോ. പഞ്ചസാരയും പെട്ടെന്ന് നമുക്കൊന്ന് അലിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പം മുട്ട അതാ പത്തെണ്ണം ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് ഏലക്ക എടുത്തിട്ടുണ്ട്. ഏലക്ക നമ്മൾ ഒന്ന് കുത്തി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഏലക്ക അതാ അഞ്ചാറ് ഏലക്കയുടെ കുരു മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ആ ഏലക്കയുടെ പൊടി അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു നാലഞ്ച് ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാ. അപ്പം ഞാൻ ചേർത്തിട്ടുള്ള പഞ്ചസാര കുറവാണ് കേട്ടോ. കുറവ് ഒരു നോർമൽ മധുരം. അപ്പം മധുരം പറ്റാത്തവർക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ മധുരം കുറച്ചിട്ടുള്ളത്. അപ്പോൾ അഞ്ച് ടേബിൾ സ്പൂൺ നാല് ടേബിൾ സ്പൂണൊന്നും പോരാട്ടോ. നല്ല മധുരത്തിലുള്ളൊരു പലഹാരമാണ് ഇത് ഉണ്ടാവുക. മധുരം മുന്നിൽ നിൽക്കുന്ന ഒരു പലഹാരമായിട്ട് ഉണ്ടാവുക. അപ്പം ഞാനതൊരു നോർമൽ മധുരമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്ര കുറച്ച് പഞ്ചസാര ചേർത്തത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ആ ഒരു മുട്ടയും പഞ്ചസാരയും നന്നായിട്ട് അടിച്ചിട്ട് അതിൽ പഞ്ചസാരയൊക്കെ ഒന്ന് കലക്കിയെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മളിതാ വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു പഴം ഉണ്ടല്ലോ, ആ പഴത്തിന്റെ പീസ് ഇതാ നമ്മൾ ഈ ഒരു മുട്ടയുടെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ അത് ചൂടാറിയിട്ടൊന്നുമില്ല കേട്ടോ. ചൂടാറാൻ നിന്നിട്ടൊന്നുമില്ല. നമ്മൾ ഫ്രൈ പാനിൽ നിന്ന് നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം നമുക്ക് ഇത് എന്ത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ ആ പാത്രം ഒന്ന് ചൂടാക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് നെയ്യോ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു ഇതിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് മൊത്തത്തിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കണം കേട്ടോ. നമുക്കിത് പൊങ്ങി വരുമ്പോൾ ഇതിന്റെ അരികിലൊക്കെ കരിഞ്ഞ് പിടിക്കണ്ടെന്ന് വെച്ചിട്ടാട്ടോ. അപ്പൊ ഒന്ന് മൊരിഞ്ഞ പോലെ ആയി കിട്ടും. അത് നല്ല ടേസ്റ്റ് ആട്ടോ അങ്ങനെ കിട്ടുമ്പോൾ. എന്നിട്ട് ഇതാ നമുക്ക് ആ ഒഴിച്ചു കൊടുത്ത് നെയ്യൊക്കെ ഒന്ന് ചൂടായ ശേഷം നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മളുടെ ആ ഒരു മുട്ടയും പഴവും തമ്മിലുള്ള മിക്സ് ഉണ്ടല്ലോ, അതിതാ നമുക്ക് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ലെവലാക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ പഴമൊക്കെ നടുക്കിലല്ലേ പോയി നിൽക്കണ്ട. അപ്പം അത് സ്പൂണ് വെച്ചിട്ട് ഒന്ന് സൈഡിലേക്കൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇടണ്ട കേട്ടോ. നമുക്ക് പിന്നെ നമ്മളിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുമല്ലോ. പിന്നെ ഇതാ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നെ ഇതാ ഒരു തട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടാണ് പിന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ നമുക്ക് പഴയ പാന് വല്ലതും ഉണ്ടെച്ചെങ്കിൽ അത് വെച്ച് കൊടുത്തിട്ട് കുക്കർ അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചാൽ മതി. കുക്കറിലാകുമ്പോൾ കുറച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, അതുകൊണ്ടാണ്. പിന്നെ കുക്കറിൻ്റെ വെയിറ്റ് ഇടേണ്ട ആവശ്യമില്ല, വിസിലടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഊരി വെച്ചിട്ട് വേണം നമുക്കിത് അടച്ചു വെക്കാനായിട്ട്. പിന്നെ നമ്മൾ എടുത്തിട്ട് എത്രത്തോളം മുട്ട എടുത്ത് അതിനനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും സമയം എടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഒരു അഞ്ച് മിനിറ്റോളം, അഞ്ച് മിനിറ്റിലേറെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ സമയം തുറന്ന് നോക്കിയപ്പോൾ ഇതാ കുത്തി നോക്കുമ്പോൾ അത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയം ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഓഫ് ചെയ്തിട്ട് അവിടെ ഇരുന്നാൽ ഇതുപോലെ സൈഡൊക്കെ ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ നമുക്കിത് ഇതൊന്ന് മാറ്റാൻ എളുപ്പമായിരിക്കും. അപ്പൊ ഒരു സ്ക്യൂർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കണം കേട്ടോ നിങ്ങൾ അതിന്റെ ഉൾഭാഗം വെന്തോന്നുള്ളത്. അപ്പൊ ഇത് വെന്തിട്ടുണ്ട്. അപ്പൊ ഇനി സൈഡ് വിട്ട് പോന്നിട്ടുണ്ട്. ഇനി അടിഭാഗം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിന്റെ മുകൾ ഭാഗം ഒന്ന് ചൂടാക്കണം കേട്ടോ. അപ്പൊ അതിങ്ങനെ കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ ഒക്കെ പറയാൻ വിട്ടുപോയി, നിങ്ങൾക്ക് കാഷ്നട്ടും മുന്തിരിയൊക്കെ ഇഷ്ടമാണെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞങ്ങൾ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ ഇനി നമുക്കിത് ഇതിലേക്ക് കമിഴ്ത്തിയെടുക്കണം. പക്ഷേ ഇതാ ഈ കമിഴ്ത്തിയിട്ട് കമിഴ്ത്തുന്നത് വരെയുള്ള ക്യാമറ ഇത് ഓണായിരുന്നു കേട്ടോ. പിന്നെ ക്യാമറ ഓഫ് ആയി പോയത് അറിഞ്ഞില്ല, സോറി. അപ്പൊ ഒന്നുമില്ല, അത് നമ്മൾ കമിഴ്ത്തുക, കമിഴ്ത്തിയിട്ട് അതൊന്ന് ജസ്റ്റ് നമുക്ക് ആ ഒരു പാന്, ആ ഫ്രൈ പാൻ തന്നെ നേരെ അടുപ്പത്ത് വെച്ചിട്ട് ഈ ഒരു മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ ഒത്തിരി മൊരിപ്പിച്ചെടുക്കണ്ട കേട്ടോ, അങ്ങനെ ചെയ്താൽ മതി. അപ്പൊ അത് ആ ഒരു വീഡിയോ നമുക്ക് ക്യാമറയിൽ പെട്ടിട്ടില്ല കേട്ടോ. ലാസ്റ്റ് നോക്കുമ്പോഴാണ് ഇത് ക്യാമറ ഓഫായെന്ന് അറിഞ്ഞത്. അപ്പൊ കണ്ടല്ലോ, നമ്മൾ അടിപൊളിയായിട്ട് നല്ല ഹൈറ്റിലാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ല കുറച്ച് ഹൈറ്റ് ആക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ എത്രത്തോളം നല്ല ഇതിലാണ് നമുക്ക് കിട്ടിയെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. പിന്നെ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടും അതുപോലെ അടിയിലൊരു പാനോ തട്ടോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് വേണം കേട്ടോ നമുക്കിത് ലാസ്റ്റ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഡയറക്റ്റായിട്ട് കുക്കർ വെച്ച് കൊടുക്കരുത്, ഫ്ലെയിമും കൂട്ടി വെക്കരുത് കേട്ടോ. അപ്പൊ പുതിയതായിട്ടുള്ള കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികളുണ്ട്, അതും കൂടെ ഒന്ന് കണ്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരും കേട്ടോ. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. നല്ല മക്കൾക്കാണെങ്കിലും ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. അതിൽ പഞ്ചസാര ഒന്ന് കൂട്ടിയിട്ട് ഇടണം കേട്ടോ നമുക്ക് ഈ ഒരു അളവിൽ ചെയ്യുമ്പോൾ. അപ്പൊ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.